ഹലോ ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് രാവിലത്തെ ഞങ്ങൾ വീട്ടിലെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടം എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തായാലും കാണാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആദ്യം school ഇൽ പറഞ്ഞേക്കണ കാര്യത്തിലോട്ടാണ് നമുക്ക് അടുക്കണത്. അപ്പോൾ നമ്മുടെ yalna ബേബിക്ക് ട്രൗസർ ഇട്ട് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അവൾ മൂപ്പരാൾ ഞാൻ ട്രൗസർ ഇട്ട് കൊടുക്കാൻ, ട്രൗസർ അല്ല കേട്ടോ, ഡ്രസ്സ് ഇട്ട് കൊടുക്കാൻ മൂപ്പരാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ട്രൗസർ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് yalna ബേബി ആങ്ങളെ പെങ്ങളെ അല്ല പെങ്ങള് ആങ്ങളെ ഒരുക്കി കൊടുക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അവൾ തന്നെ വേഗം പോയിട്ട് ട്രൗസർ എടുത്തു കൊടുക്കുന്നു. അതുപോലെ തന്നെ ബെൽറ്റൊക്കെ വേഗം എടുത്തു കൊടുക്കുന്നു കേട്ടോ. അവൻ എണീക്കണ ടൈമിൽ അതേ ടൈമിൽ അവളും എണീക്കും. പറയുമ്പോൾ അവൾ 3 മണിക്കൊക്കെ എണീറ്റ് കുറച്ച് കരച്ചിലൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് ഉറങ്ങിയതാണ്. അപ്പം എന്റെ മോൾ ഇട്ട് കൊടുത്തു കേട്ടോ.
ഇവിടെ ഒരാൾ ഇക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവൾക്ക് ഒരുക്കി കൊടുക്കണം. അതാണ് ഇവിടുത്തെ അംഗം. ആദ്യം ഷോക്സ് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അറിയില്ല, ഷോക്സ് ഇടാൻ അവൾക്കറിയില്ല. അപ്പം അത് ഞാൻ ഇട്ട് കൊടുക്കണ വരെ വെയിറ്റ് ചെയ്തു. ഷൂവും കൈ പിടിച്ചിട്ട്. ഷൂത്ത് ഞാൻ ഇട്ട് കൊടുക്കത്താ. മറ്റേ ഷൂ ഒരു മിനിറ്റ് ഇപ്പം തരം വെച്ച്. നീ എന്നെ ഇട്ട് കൊടുത്തത്, ഞാനല്ല. ഇതിട്ട് കൊടുക്കിന്നെ, ഇതിട്ട് കൊടുക്ക്, ഇതിട്ട് കൊടുക്ക്. അങ്ങനെ ഓക്കെ ഓക്കെ. ഇനി അപ്പുറത്തെ കാലുമത്തെ ആ ഷൂ ഇട്ടുകൊടുത്താ. Good girl. ഇനി കാക്ക ഫുഡ് എടുത്തു വന്നേ. ഇക്കാക്ക ഉയിഞ്ച എടുത്തിട്ട് വന്ന് കാക്ക കൊടുക്കാൻ. മമ്മിക്കാക്ക് ചൂടാറിണ്ടാവും. വേഗം പോയി എടുത്തിട്ട് വാ. അത് അവിടെ അടക്കളയിലല്ലടാ, കിച്ചണിലല്ല, അങ്ങോട്ട് വാ. ടേബിൾ മേലുണ്ട്.
ഇതല്ല,
അതെ ഇരിക്കണം.
അതല്ല, അതല്ല.
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ടൂറ് പോയി വന്നെ. ആദമിനി അവലും ചായ സ്കൂളിലേക്ക് വെച്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടാ. ചപ്പാത്തിയും കോഴിമുട്ടയും. ചപ്പാത്തി പഞ്ചസാര മതിയാ? പഞ്ചസാര മതിയാ? മുട്ടപ്പ എല്ലാം കൊടുക്കാം. എല്ലാവർക്കും കോഴിമുട്ട വേണ്ടേ? ആ അതിന് പിന്നെ ഇതൊന്നും ഇതാ കഴിച്ചോ, നീ കഴിച്ചോ, സാരമില്ല. വേഗം കഴിച്ചോ, വണ്ടി ഇപ്പം വരും. വണ്ടി ഇപ്പം വരും എന്നറിയല്ല.
ഞാൻ കഴിക്കേ.
എത്ര മണിയായി?
എത്ര മണിയെന്നാ? 8:20. വണ്ടി ഇപ്പൊ വരും. പിന്നെ ഉമ്മ ആ മിഠായി മേടിക്കുന്നത് കഴിച്ചിട്ടുണ്ട്.
മിഠായി.
ഉമ്മച്ചി ഫ്രൂട്ട്സ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും ഇല്ല, അതുകൊണ്ട് ഫ്രൂട്ട്സ് വെച്ചിട്ടില്ല. ബിസ്ക്കറ്റ് വെച്ചാൽ മതിയാ?
ബിസ്ക്കറ്റ് കൊണ്ടുപോവാൻ മതിയാ?
ഇപ്പം എന്ത് ചെയ്യാ? ഫ്രൂട്ട്സ് ഇല്ല.
ഓറഞ്ച്.
ഓറഞ്ചും കുക്കുമ്പറ ഒന്നുമില്ല ഇവിടെ. ചെല്ലിക്കാക്കട ID card ഒരാള് അവിടെ സ്ലാബ് കണ്ടിട്ട് എടുത്തോട്ടാ. കഴുത്തിലിടുന്നില്ല ID card, സ്ലാബുമ്മലുണ്ട്, ഇപ്പൊ എടുത്തോ. അവിടെ അല്ല, കിച്ചണില്, റൂമിലല്ലടാ, കിച്ചണില്. ഒരാൾ തലയിടുന്ന ഹെയർ ബാൻഡാണ് അരയിലിട്ട് നടക്കുന്നത്. ഇപ്പോൾ ഉള്ള പരിപാടിയാണ്. എന്തുദ്ദേശിച്ചിട്ടാന്നറിയില്ല. എടുത്തിട്ട് വേവാട്ടാ. ID card എടുക്കാൻ പോയാളെന്താ വെച്ചാ, ഇതാണോ ID card? ഇതാണ് ID card. ഇത് മുമ്മിന് കഴുത്തി കൊണ്ടിട്ട് കൊടുക്ക്. ശരി, വന്നിട്ടുള്ളൂ, പോയിട്ട് കൊടുക്ക്. ആ, അപ്പൊ മതിയാ? മതിയാക്കാനുള്ള ട്രിക്കല്ല എന്റെ. ഏ
മരുന്ന് വേണ്ട.
മരുന്ന് വേണോ? എന്റെ മോൻക്ക് ഇത് എന്തിനുള്ള കഷായം എന്നറിയോ? പനി, ചുമ, ജലദോഷം. കുട്ടിയുടെ പനി മാറി, അതുപോലെ ജലദോഷം മാറിയില്ലേ? ചെറുതായിട്ട് ചുമയും കൂടി ഉള്ളോ. ചുമയും കൂടി മാറാൻ ഇന്നും കൂടി കുടിച്ചാൽ സെറ്റാവും. നിനക്ക് വേണോ?
ഉമ്മ.
വേണോ?
ഉമ്മ.
ഉമ്മമാരെ വിളിച്ചു തുടങ്ങി. ഞാൻ ചൂറിലെടുക്കണോ? ഇതേ ചൂറിൽ ഇവിടെ ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് ഉമ്മമ്മ അല്ലെങ്കിൽ മാമിയാണ്. അവരാണ് കുട്ടീനെ രക്ഷിക്കാനും വക്കാലത്തിന് വരുന്ന ആൾക്കാരല്ലേ. ഇതാരടിക്കണ വടിയാ? ആദമിനെയും എല്ലാനെയും. ഒരാൾ വേഗം വന്നിട്ടിരുന്ന് കഴിക്കണൊക്കെ പേടിച്ചിട്ട് അവലേക്കാന് വേഗം കഴിച്ചില്ലെങ്കിൽ ഇതിപ്പോൾ കിട്ടും.
അല്ല, പറ്റില്ല. പറ്റില്ല. പറ്റില്ല.
അങ്ങനെ
പുളിക്ക.
മരുന്ന് കുടിക്കോ?
അയ്യോ.
ഇന്ന് തന്നെ ഒന്ന് വടി കൊണ്ട് അടിയിട്ടു. ഒന്ന് മരുന്ന് തിന്നിട്ട് എന്നാ തിന്നി.
തിന്ന.
ഇന്ന് വേഗം ഞാൻ സ്പൂൺ എടുത്തിട്ട് വരാം. നമ്മൾ ആദമിനെ സ്കൂളിൽ പറഞ്ഞേക്കാം. ഇല്ല ആദമേ, ആദമിന് മടിയൊന്നുമില്ലല്ലോ. ആദം നല്ല കുട്ടിയല്ലേ?
മതി മതി.
മതിന്നാ?
മതിയാണ് എനിക്ക്.
മടിയാ ആദമിനാ?
ആ.
പിന്നല്ലേ ആദമിന് മടിയേ. വാ.
പോട്ടെ സ്കൂളിലേക്ക്.
വണ്ടി വരട്ടെ.
മിഠായി വാങ്ങിട്ടാ അപ്പത്തിന്.
മിഠായ
അല്ല, കേക്ക്.
കേട്ടോ.
ഹദിയ ദുആകളൊക്കെ നമുക്കാണ് ഇന്ന്. നീ കഴിക്കണ്ട, കഷ്ടപ്പെട്ട് കഴിക്കണ്ട, നിർത്തിക്കോ വേദന ഉണ്ടെങ്കിൽ. ഓക്കെ, മരുന്ന് കുടിക്കോ. ബേബി എല്ലാം വീഴുട്ടാ. എന്താന്ന്?
ഇത് തന്നെ.
എല്ലാ ബേബി എന്താ പറയണത്?
ഇത് വേണമെന്ന്.
ഒന്നെന്നെയാണ്, 1 രൂപ തന്നിണ്ട്.
രൂപ ഇത്.
മമ്മീനെ സ്കൂളിൽ പോണതിന് മുമ്പ് ഒരു മുട്ടായി മേടിക്കണല്ലോ. അതുമേ അതൊന്നെന്നെയാണ്, 1 രൂപ തന്നെയാണത്. കണ്ടാ, പോയി മുട്ടായി മേടിച്ചോ. അവിടെ ഉണ്ണിയുടെ കൈ പിടിച്ചോണ്ടോട്ടാ.
അയ്യോ ഓ.
എന്താ?
ഇത് തൊട്ട് കൈ.
ഉമ്മച്ചും വരാടിക്ക് മുമ്മിന്റെ വണ്ടി ഇപ്പൊ വരില്ലേ? വേമ്പ മിഠായി പോയി മേടിച്ചോ.
കേക്ക്.
കേക്ക് മേടിക്കാനുള്ള പൈസ ആണ് 1 രൂപ, 5 രൂപയാണ് കേക്കിന്.
മിഠായിയോ?
മിഠായിക്ക് 1 രൂപ. ആ, 1 രൂപ. നല്ല കോലം നല്ല ഭംഗിയുണ്ടല്ലേ
എന്താ ബാക്കിയല്ലേ?
തുമ്പിക്കുട്ടിയുടെ. ഇന്ന് അക്ഷയക്ക് പോണം. എല്ലാടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇപ്പോഴും മേടിച്ചിട്ടില്ല, 2 വയസ്സായി.
എന്റെ ബർത്ത്ഡേക്ക് എന്തുട്ടാ വാങ്ങാ?
ഉമ്മിന്റെ ബർത്ത്ഡേക്ക് മുച്ച എന്തായാലും ജീപ്പ് മേടിച്ചു തരണതായിരിക്കും. ടെങ്.
എന്റെ ബർത്ത്ഡേ.
എല്ലാരുടെ പേര് നമ്മൾ മാറ്റിയില്ലേ? എല്ലാ ബർത്ത് സർട്ടിഫിക്കറ്റിലെ പേര് ഞാൻ അപ്പം കാണിച്ചു തരാട്ടാ.
ഉമ്മച്ചി, എനിക്ക് ബർത്ത്ഡേ എനിക്ക്
വാ. ആ, പേരിട്ടതാരാന്നാ?
അല്ല, ബർത്ത്ഡേക്ക് പേരെന്താ?
അനക്ക് പേരിട്ട് ഐസ മാധം. എന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ അന്നേ കിട്ടി. ഇവളത് ഞമ്മ മേടിച്ചില്ല, നേരം വൈകിയപ്പോ.
വേറെ. ഹാപ്പി ബർത്ത്ഡേ.
ആദിമോന്നാ ഉമ്മച്ചി ആദിമോൻ ഇടാൻ വേണ്ടിയിട്ടാണ് adam എന്ന് പേരിട്ടത്. പക്ഷെ ഇനി ഉമ്മച്ചി ആദിമോന്ന് വിളിക്കാട്ടെ, ഞാൻ ഇടക്ക് മാത്രം ആദിമോന്ന് വിളിക്കുള്ളൂ അല്ലേ? എല്ലാവർക്കും ഇപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് വേറൊരു പേരിട്ടിട്ടുണ്ട് ഗൈസ്. വീട്ടിലിപ്പോ എല്ലാവരും തുമ്പിന്നാ വിളിക്കണത്. എല്ലാവരും അല്ല, ഞാൻ പിന്നെ അങ്ങനെ തുമ്പി വിളിക്കും. കൽമ് കണ്ടതിന് ശേഷം. പിന്നെ എല്ലാ ബേബിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ പേര് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ എല്ലാം നല്ല ആരും കേൾക്കാത്ത വെറൈറ്റി പേരാണ്. പക്ഷെ വേറൊരു പേരും കൂടി ഞാൻ എനിക്കൂടെ വേറൊരു പേരും കൂടി ഇട്ട്
ഏത് പേരാ ഇതാ? ബർത്ത്ഡേക്ക് എന്ത് പേരാ ഇതാ?
ആദിമോൻ. ഓക്കെ, രണ്ടുപേരുടെ മുട്ടായി മേടിക്കാൻ പോകും.
ബർത്ത്ഡേക്ക് എന്ത് പേരാ ഇതാ?
നല്ലോണം ബർത്ത്ഡേ ബർത്ത് സർട്ടിഫിക്കറ്റ് തന്നെ ആദ്യം പോയി മേടിക്കട്ടെ. വേഗം നടക്ക്, വണ്ടി ഇപ്പൊ വരും.
മിഠായി.
മുട്ടായി മേടിക്കാൻ തന്നെയാണ് പോ.
നടക്ക്. വേഗം പോയി മേടിച്ചിട്ട് വാ. കുഞ്ഞാപ്പൂന്ന് എല്ലാ ചേട്ടാ അവനെ വിളിച്ചാണ്. ഒമ്പത് വിളിക്കണേ അവള് കുഞ്ഞാപ്പൂന്ന്. കുഞ്ഞപ്പൂ ഒന്ന് വേഗം നടന്ന് പോയി മുട്ടായി മേടിച്ചിട്ട് വാ. വണ്ടി വന്നാ ഞാൻ വണ്ടിയിൽ കയറ്റൂട്ടാ. അല്ലാ ട്രാവലർ സൈഡിൽ.
അപ്പം നമ്മുടെ yalna ബേബിക്ക് ആദമിന് ഞാൻ മിഠായി മേടിച്ചു കൊടുത്തിട്ടോ. അവർക്ക് രണ്ടുപേർക്കും മിഠായി മേടിച്ചപ്പോൾ yalna ബേബിക്ക് മൈസൂർ പാക്ക് തന്നെ വേണം. ഒരു ഇവിടെ മറ്റേ ക്ലിയർ പോരാ. അപ്പോൾ അവൾക്ക് മൈസൂർ പാക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. എന്നെ കുട്ടീനെ പറഞ്ഞിട്ട് കാര്യമല്ല, ഞാനും മേടിക്കുന്നതാണ് കേട്ടോ മൈസൂർ പാക്ക്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് അത് മേടിച്ചു കൊടുത്തു. ആദമിന് മറ്റേ മിഠായി രണ്ടെണ്ണം മേടിച്ചു കൊടുത്തിട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ തറവാട്ടിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ വണ്ടി ഇനി ഇവിടുന്ന് എന്തായാലും വണ്ടി കയറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രണ്ടുപേരും അങ്ങനെ കയറി. പിന്നെ അവന് വണ്ടി വന്നു. അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അവൻ നേരെ കയറി പോയി. അപ്പം നമുക്ക് ഇനി അവന് വന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാം.
ഇൻഷാ എന്റെ ആദമിന് കണ്ടില്ലേ A+ കിട്ടിയതിനുള്ള എന്റെ മോന് എക്സാം ആയിരുന്നില്ലേ, മറ്റേ ക്രിസ്മസ് എക്സാം ആയിരുന്നു. അതിന്റെ ഇത് എക്സാം റിസൾട്ടൊക്കെ വന്ന് അപ്പം എന്റെ മോൻക്ക് അതേത് ചെടിയാന്ന് ഉമ്മാട് ചോദിക്കല്ലേ, പേരല്ല.
ഇതേത് ചിരിയാ?
അപ്പം ഇതെന്തിനുള്ള സ്റ്റാർ ആദമേ?
ഇത് ഞാൻ സ്കൂളിൽ ഫസ്റ്റ് ആയോണ്ട് ഇത് ഞാൻ ഒക്കെ പറയുന്നത്.
എല്ലാതും അത് കറിഞ്ഞിട്ടിയാണോ?
അത് കാരം പറഞ്ഞിട്ട്.
എക്സാമിൻ്റെതാണല്ലേ. മാഷാ. പിന്നെ മോനെ കണ്ടില്ലേ ഗൈസ്?
നമ്മക്ക് പോയിട്ട് ഉമ്മമാക്ക് കാണിച്ചു കൊടുത്തിട്ട്.
ആ മമ്മ കാണിച്ചു കൊടുത്തു. എൻ്റെ മോൻ പിന്നെ ഇങ്ങനെ കിട്ടിയ വേഗം ഓടും മമ്മാടെ അടുത്തേക്കാണ്, ഉപ്പപ്പാടി മമ്മാടെ അടുത്തേക്ക്. വണ്ടി നോക്കി പോട്ടാ, അത് ഊരെടുത്തിട്ടാ. ആ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് വന്നിട്ട്. മാഷാ, നമുക്ക് നമ്മളെ മക്കളിങ്ങനൊക്കെ ആക്കിയിട്ട് വരുമ്പോൾ നമുക്ക് എന്ത് സന്തോഷമാണ് അല്ലേ? കാണിച്ചു കൊടുത്തിട്ട് ഓടി വാ. വണ്ടി വരും, സൈഡിൽ കൂടെ നടക്ക്.
ഇത് പോവരുത്.
എന്തെന്നാ കൂടി പറഞ്ഞേ?
എന്തോ മറ്റിനെ തൊട്ട് പോവരുത്.
കണ്ടാടി എന്റെ ചെക്കനെ കണ്ട ഉമ്മച്ചിയുടെ കാവലാണ്. ഞാൻ അടിച്ച പിന്നെ മോൻ ചോദിച്ചാണ്ടില്ലേ എന്നോട്, എന്റെ ഉമ്മച്ചിനെ തൊട്ട് പോരുതെന്ന്. മോനാണിത്. എന്റെ ഉമ്മച്ചിനെ തൊട്ട് പോരുതെന്ന് പറഞ്ഞണ്ട. വേണ്ട, എന്റെ മോനെ തൊട്ട് പോരുതിട്ട് നീ. ഇതിനാർക്കും വേണ്ട. ഇതിനാർക്കെങ്കിലും വേണോ ഗൈസ്?
വേണ്ട.
ഇതിനാർക്കെങ്കിലും വേണോ ഗൈസ്? ഈ കുട്ടീനെ ആർക്കും വേണ്ടാന്ന്.
വേണ്ട. എന്തെങ്കിൽ
ആ ഇനി വേണ്ട, പിച്ചണ്ടറാ. ഈ കുട്ടീനെ ആർക്കും വേണ്ടാന്ന് പറഞ്ഞു ഗൈസ്. വേണോ ആർക്കെങ്കിലും? അടിക്കല്ലേ നമ്മളെ ബേബി, നമ്മളുണ്ണി.
അല്ല നമ്മൾ ഉഞ്ഞല്ല.
അപ്പൊ നമ്മളുണ്ണി ആരാ? അതിന് കുറുമ്പാണ്, കുറുമ്പാണ്, ഭയങ്കര കുറുമ്പിച്ചാ. പിന്നെ എങ്ങനെ ഇതാക്കുക?
ഇവരെ ബാത്റൂമിൽ കൊണ്ടുപോയിക്കോ.
എന്തുട്ട് താന്ന്? എന്തുട്ട് വേണ്ട എനിക്ക്? ആ, ഇന്ന് കിട്ടണത്. ആ.
കിട്ടുണ്ടായിരുന്നു.
ഞാനടി.
നീ ആരാടി?
കുറുമ്പാട്ടിട്ടല്ല, സഹിച്ചോ. പോട്ടെ പോട്ടെ, ഷാരല്ല.
പോത്ത പോത്താല കുഞ്ഞപ്പു കുഞ്ഞാപ്പു കുഞ്ഞാപ്പു കുഞ്ഞാപ്പു.
ഷാരല്ല, ഉമ്മടെ മോളൊക്കെ.
മച്ചി മച്ചിക്ക് 2 രൂപല്ലോ.
ആ, 2 രൂപ. കരയണ്ട, ഉമ്മടെ ശർക്കരയാണ് ഇത്, ഉമ്മടെ ശർക്കരയാണ്, ശർക്കര. എന്റെ മോനും ശർക്കരയാണ്, എന്റെ മോളും ശർക്കരയാണ്. ഉമ്മച്ചിയുടെ മറ്റേ സ്വത്തുമണി.
നമ്മുടെ ആദമിന് manthi വേണമെന്ന് കുറേ ദിവസമായിട്ടോ പറയണത്. അവന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ manthi. പിന്നെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ, അവൻ എവിടെ പോയാലും മന്തിയാണ് പറയുക. അപ്പോൾ അവനക്ക് manthi വേണമെന്ന് കുറേ ദിവസം. അപ്പോൾ ഉമ്മച്ചി എത്ര ദിവസമായി ഞാൻ പറഞ്ഞു, ഉമ്മിന് ആഗ്രഹമായിട്ടല്ലോ ഉമ്മച്ചിയെ, ഉമ്മച്ചിക്ക് manthi മേടിച്ച് തന്നൂടെ എന്ന് വെച്ചപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല കേട്ടോ. അവനക്ക് manthi ഒരു ക്വാർട്ടർ manthi ഓർഡർ പറഞ്ഞു. ഒരു ഞങ്ങൾക്ക് മൂന്നുപേർക്കും ക്വാർട്ടർ മതിയല്ലോ, മൂന്നല്ല എല്ലാവരും തരി കഴിക്കുള്ളൂ. പിന്നെ ഞാനും ആദമല്ലേ ഉള്ളൂ. അപ്പം ഞങ്ങൾക്കുള്ളൊരു ക്വാർട്ടർ manthi പറഞ്ഞു, അൽഫാം manthi അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ adam തന്നെ പോയി മേടിച്ച് ബാക്കി പൈസ ഒക്കെ കറക്റ്റ് മേടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുട്ടി. അപ്പോൾ കുട്ടി ആ സന്തോഷത്തിൽ ഓടിയതാണ്. കുട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് വീണു. പക്ഷെ manthi കയ്യിലുള്ള കാരണം ഞങ്ങളതൊന്നും ശ്രദ്ധിച്ചില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ആദ്യം അത് കയ്യിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ എല്ലാ ബേബി ഒറ്റക്കൊക്കെ ഇട്ടാ ട്രൗസർ ഇടുന്നത്. പക്ഷെ കുട്ടി ഒറ്റ ഒരു രണ്ട് കാലും ഒറ്റ ഇതിലിട്ടിട്ടോ. അപ്പോൾ കുട്ടിക്കത് ഫീൽഡായിപ്പോയി. അപ്പോൾ എന്റെ മോളോട് ഞാൻ ട്രൗസർ ഇട്ടില്ലേ വെച്ചിട്ട് ചെറുതായിട്ട് അവൾ ഒറ്റയ്ക്ക് ഇടും കേട്ടോ ട്രൗസർ, മാഷാ അല്ലാ. അപ്പോൾ ഞാൻ മൂപ്പരോട് ട്രൗസറൊക്കെ ഇട്ട് കൊടുത്ത് ആദ്യമേ പിന്നെ manthi കഴിക്കാനുള്ള ഒരു ഇതിൽ നിൽക്കുന്നുണ്ടോ. ആദ്യമേ ഭയങ്കര സന്തോഷമായി. അതിന്റെ മോൻ പിന്നെ അവനക്ക് ഇഷ്ടമുള്ള കാര്യം എന്ത് ചെയ്തു അത്ര ഒരു I love you ഉണ്ടാവും, ഒരു ഉമ്മയുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നു. എന്നിട്ട് മൂപ്പരാൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് എല്ലാ മോള് തട്ടിക്കളഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ വീണ്ടും തുടക്കാൻ നിന്ന്. പിന്നെ ആ വെള്ളത്തിൽ മൂപ്പരാൾ കൈയിട്ട് കളിച്ചപ്പോൾ ഞാൻ നേരെ എടുത്ത് കൊണ്ട് കൈ കഴുകാൻ എടുത്ത് കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ മൂപ്പരാളാണെങ്കിൽ വെള്ളത്തിലുള്ള കളി ഞങ്ങളവിടെ ഞാൻ ബാത്റൂം ലോക്ക് ചെയ്യാൻ പറ്റില്ല, ഞാൻ അത് ലോക്കാക്കിയിട്ടായിരുന്നു. കാരണം മൂപ്പരാൾ ബാത്റൂമിൽ പോവുക, വെള്ളം തുറന്നിടുക, തലയിൽ കൂടെ വെള്ളം ഇങ്ങനെ ഒഴിക്കുക. അവൾക്ക് കൂടുതലും ജലദോഷം മാറി പോവാത്തത് എന്താ വെച്ചാൽ ഫുൾ ടൈം മൂപ്പരാൾ വെള്ളത്തിലാണ് ഈ കളി. വെള്ളം ഒഴിക്കുക കളിക്കുക, വെള്ളം ഒഴിക്കുക കളിക്കുക, ഇതാണ് മൂപ്പരാൾ കൂടുതലായിട്ടുള്ള പരിപാടി കേട്ടോ. വെള്ളത്തിലുള്ള കളി ഭയങ്കര ഇഷ്ടമാണ് മൂപ്പരാൾക്ക്. അപ്പോൾ നമ്മുടെ adam എന്താ ഇക്കാക്കുള്ളതാണ്, അൽഫാം ഉണ്ട് ഇതിൽ, ചിക്കൻ ഉണ്ട്, നീ കഴിക്കില്ലല്ലോ, എരിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവന് എല്ലാണ്ട് ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര വർത്താനൊക്കെ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ manthi ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാനും എന്റെ മക്കളും കൂടിയിട്ട് ഞങ്ങൾ നിലത്താട്ടിരിക്കുക. അതിനിരുന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ വിളമ്പാം കേട്ടോ. അപ്പോൾ adam ആണെങ്കിലോ ഭക്ഷണം കഴിച്ചിട്ട് തറവാട്ടിക്ക് ഓടാനുള്ളതില്ല. ഈ ഒരു മന്തിക്കും വേണ്ടിയിട്ടാണ് എന്റെ മോനവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. മറ്റാൾ ഫുഡ് കഴിച്ചാൽ തറവാട്ടിൽ പോകുന്നിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു ക്വാർട്ടർ manthi മേടിച്ചിട്ട് എന്റെ ആദമിന് തറവാട്ടിൽ പോകുമ്പോൾ മുച്ചേ കുറച്ച് ഉമ്മമാക്കുള്ളത് മാറ്റി വെക്കണം കേട്ടോ, ഉമ്മമാക്ക് വേണേ എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരാൾ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞത്.
അപ്പോൾ ഞങ്ങൾ ഞാൻ പറഞ്ഞു ആദമേ നമുക്ക് ഉണ്ടാകുമ്പോൾ ഉമ്മാക്കും കൊടുക്കാം കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ മൂപ്പരാൾക്ക് ഭയങ്കര ആ അമ്മച്ചി നമുക്ക് എന്തായാലും കൊടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരാൾ ആ ഒരു വർത്തമാനമൊക്കെ അവിടെ പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി സമ്മതിക്കണില്ല, അവൾക്ക് ഒറ്റയ്ക്ക് കഴിക്കണം. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ എനിക്കൊരു ദിവസം അടിച്ചൊരു തുടക്കണം. കാരണം തുടച്ചില്ലെങ്കിൽ ശരിക്കും അറിയാം. കാരണം എൻ്റെ എല്ലാ മോള് നല്ലോണം നല്ലോണം കച്ചറാക്കിയിട്ട് തരും എനിക്ക്. അതാണ് എൻ്റെ yalna ബേബി. അപ്പം നമ്മുടെ ചോറൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടില്ലേ, അപ്പം ഞാനെന്ത് ചെയ്തു, തൽക്കാലം തല്ലുകൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പ്ലേറ്റ് ഞാൻ yalna മോൾക്ക് വെച്ച് കൊടുത്തുട്ടാ. അല്ലെങ്കിൽ അവിടെ രണ്ടുപേരും കൂടിയിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് അവൾക്കുള്ള പ്ലേറ്റ് വേറെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അത് അവിടെ ഇട്ട് കൊടുത്തിട്ട് പോയി. അപ്പം നമ്മുടെ adam ചെയ്യണ പരിപാടി കണ്ടില്ലേ ഗൈസ്. ഇതിപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കിയിട്ട് പോയ കാരണം കേട്ടോ കണ്ടത്. മൂപ്പരാൾ അതിൽ നിന്ന് എടുക്കുക, എന്നിട്ട് ഇതിലേക്കിടുക, എന്തൊക്കെയോ കാട്ടി കൂട്ടണുണ്ട്. എൻ്റെ മോള് പിന്നെ ഫുഡ് കഴിക്കൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ബേബിക്കുള്ള പ്ലേറ്റ് എടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ബേബിക്ക് അതിലിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു അൽഫാം ഞാൻ അയാളോട് പ്രത്യേകമായിട്ട് ഞാൻ ആളോട് പറഞ്ഞിട്ടുള്ളത് ലെഗ് പീസ് വെക്കരുത് എന്ന് ഞാൻ പറയാറ്. എനിക്ക് ജസ്റ്റ് പീസ് വെച്ച് തരണമെന്ന് പറയാം. അതാകുമ്പോൾ നമുക്ക് രണ്ടുപേർക്കും ആസ്വദിച്ച് കഴിക്കാം. ലെഗ് പീസ് ആകുമ്പോൾ ചെറിയ പീസാവും, അപ്പോൾ അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ നമ്മൾ ലെഗ് പീസ് ആകുമ്പോൾ. പിന്നെ ഞങ്ങൾ മറ്റേത് ഇക്കുബായ്സാണ് ഓർഡർ ചെയ്യാറ്, അല്ലെങ്കിൽ റെയ്താൻ. ഇപ്പം നമ്മളവിടുത്തെ ഇക്കുബായ്സ് ഇവിടെ നിന്ന് തമ്മായിന്ന് ക്ലോസ് ചെയ്ത് പോയി. അപ്പം ഞാനിവിടെ നമ്മളെ റെയ്താൻ നാട്ടിൽ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന് തരും കേട്ടോ.
അപ്പം നമ്മുടെ ആദമിന് നല്ല മന്തിയൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് മേടിച്ചു കൊടുത്തപ്പോൾ നമുക്കും സന്തോഷം, നമ്മൾ ആദമിന് സന്തോഷമായി. അപ്പോൾ ഞാൻ ഇടുമ്പോൾ കുറച്ച് റൈസ് നിലത്ത് വീണ് പോയിട്ട് അപ്പോൾ എൻ്റെ adam ഉമ്മച്ചിയെ ഫുഡ് ഇങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, വേസ്റ്റ് ആക്കാൻ പാടില്ല, അള്ളാഹുവിൻ്റെ ശിക്ഷ എന്നൊക്കെ പറയണ്ടേ നമ്മൾ adam. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് എല്ലാവർക്കും ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയൊരു vlog എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ കാണുന്നവരിൽ പകുതി പേരും നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം. അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്ക്. നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എനിക്കിനി അങ്ങോട്ടേക്കുള്ള എന്താ പറയുക എല്ലാം എല്ലാം. അപ്പോൾ നമ്മളെ മക്കളായിട്ടുള്ള ഇനിയും നല്ല നല്ല വീഡിയോസ് ഞാൻ ഇനിയും നിങ്ങൾക്ക് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നമ്മളിത് മൂന്നാറിൽ പോയൊരു ട്രിപ്പിൻ്റെ vlog ഉണ്ട്. അപ്പോൾ അതും നാളെ എന്തായാലും അപ്ലോഡ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. ബൈ.